Life is ബ്യൂട്ടിഫുള്ളിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് മാറ്റുവാനും അതുപോലെ നമ്മുടെ ശരീരത്തിൽ അൾസറൊക്കെ വരാറുണ്ടല്ലോ നമുക്ക് വയറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ അൾസറിനും അതിനോടൊപ്പം നമ്മുടെ ഫേസ്, നമ്മുടെ സ്കിന്ന്, ഫേസ് അല്ല ബോഡി വൈറ്റനിങ്ങും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിനകത്ത് ഇട്ടിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള വീഡിയോസ്, നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് താല്പര്യമുള്ള വീഡിയോസുകൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾക്ക് അപ്പോഴത് ഓപ്പൺ ചെയ്ത് നോക്കുവാൻ എളുപ്പമായിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ചർമ്മം ഇരുണ്ട് ഇരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും നോർമലി ഉള്ളവർക്കാണെങ്കിലും കുറച്ച് ഗ്ലോ കിട്ടാനും, എന്തായാലും വെറുതെ ഇരിക്കുന്നവരാരും തന്നെ ഇന്നിപ്പോൾ ഇല്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള തിരക്കുകളാണ്, ഭയങ്കരമായിട്ട് ടെൻഷൻ, ടയേർഡ് ആകുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനൊപ്പം നമ്മുടെ ചർമ്മവും അതിനകത്ത് യോജിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശരീരം ടെൻഷനും ആ രീതിയിൽ സ്ട്രെസ് ചെയ്ത് ശരീരം ക്ഷീണിക്കുന്നതിനോടൊപ്പം നമ്മുടെ ചർമ്മത്തിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ വേറൊന്നുമല്ല, അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. അപ്പം പുറത്തൊക്കെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് നല്ല പ്യുവറായിട്ട് കിട്ടും. വേറൊന്നുമല്ല, നമ്മുടെ കുങ്കുമപ്പൂവ്. അപ്പം കേസർ അതല്ലെങ്കിൽ കുങ്കുമപ്പൂവ് എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഇന്നിപ്പോൾ പറയുന്നത്. കുങ്കുമപ്പൂവിട്ട ചായ അതല്ലെങ്കിൽ പാല് കുടിക്കുന്നത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് മാത്രമല്ല, അൾസർ, വയറ്റിൽ കുടലിലുണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ മാറുവാനും ഞാൻ പറഞ്ഞതുപോലെ സ്കിൻ വൈറ്റനിങ്ങിനും ഏറ്റവും നല്ലതാണ് കുങ്കുമപ്പൂവിട്ട പാല് കുടിക്കുന്നത്. ഗർഭിണികൾ സാധാരണ നോർമലി എല്ലാ ദിവസവും കുങ്കുമപ്പൂവിട്ട പാല് കുടിക്കുമ്പോൾ കുട്ടികൾക്ക് അത് അവരുടെ സ്കിൻ വൈറ്റ് അല്ലെങ്കിൽ വെളുത്ത കുട്ടികൾ ജനിക്കാനായിട്ട് പണ്ട് മുതലേ കുങ്കുമപ്പൂവിട്ട പാല് കുടിക്കാറുണ്ട്. അപ്പം കുങ്കുമപ്പൂവിട്ട പാലോ അതല്ലെങ്കിൽ ചായയോ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പം ചായ ഇടുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പാലിൽ ഒന്ന് ചൂടാക്കിയ കുറച്ച് പാല് മാറ്റിയിട്ട് അതിലേക്ക് ഒരു 3-4 കുങ്കുമപ്പൂവിൻ്റെ പെറ്റലെടുത്തിടുക. അതൊന്ന് യെല്ലോ കളറാകുമ്പോൾ നമുക്കത് ചായയിലോട്ട് യോജിപ്പിച്ചിട്ട് അത് കുടിക്കാവുന്നതാണ്. അങ്ങനെ ഒരു 2 പെറ്റലൊക്കെ മതിയാവും. കാര്യം ഭയങ്കര കോസ്റ്റ്ലി അല്ലേ, നമുക്ക് നോർമലി സാധാരണക്കാർക്കൊന്നും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പം ഇത് നമുക്ക് ഉള്ളിലേക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കുങ്കുമപ്പൂ ഇട്ട പാലല്ലെങ്കിൽ ചായ കുടിക്കുന്നത്. ഇനി നമുക്ക് ഫേസിൽ ചെയ്യാവുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉറക്കക്കുറവ്, അതുപോലെ ക്ഷീണം, ടയേർഡാവുന്നു, പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമുക്ക് ഫേസിൽ നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പം ആ ഒരു ഇതിന് ഏറ്റവും നല്ല നമുക്ക് ഫേസിൽ കുറച്ച് ആ റിഫ്രഷിങ് കിട്ടാൻ വേണ്ടിയിട്ടും വരണ്ട ചർമ്മക്കാർക്കും, പ്രധാനമായിട്ട് ഞാൻ പറയുകയാണ് വരണ്ട ഡ്രൈ സ്കിൻ ഉള്ളവർക്കും, അതുപോലെ പിഗ്മെന്റേഷൻ, ഇതിനൊക്കെ നമുക്ക് ഒന്നും പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ്, കണ്ണിന് താഴെയുള്ള കറുപ്പ്, അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാട്, അതുപോലെ മുഖക്കുരു, പിഗ്മെന്റേഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഈ കുങ്കുമപ്പൂ ഇട്ട പാല് കുടിക്കുന്നതും. ഞാൻ പറഞ്ഞു അൾസർ, ഗ്യാസിലെ ഗ്യാസ്, വയറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാകില്ലേ മിക്കുള്ളവർക്കും. അപ്പോൾ ആ നെഞ്ചരിച്ചിലിനൊക്കെ പരിഹാരമാണ് നമ്മളിങ്ങനെ പാലിൽ കുടിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് മുഖക്കുരു, അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ്, പിഗ്മെന്റേഷൻ, അതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം നമ്മളുടെ ഒരു ഇതിനെ ഒരു 3-4 കുങ്കുമപ്പൂവിൻ്റെ പെറ്റൽസ് ഒരു 2-3 ടീസ്പൂൺ വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു രാത്രി മുഴുവനും ഇത് അങ്ങനെ തന്നെ ഇട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് രാവിലെ 1 ടീസ്പൂൺ പാലൊഴിക്കണം. പാലൊഴിച്ചിട്ട് ഒരു നുള്ളു പഞ്ചസാരയും ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ, അതല്ലെങ്കിൽ നമ്മുടെ നാച്ചുറലായിട്ട് വെളിച്ചെണ്ണയും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്രെഡ് അതിനകത്ത് നന്നായിട്ട് മുക്കി വെക്കുക. മുക്കി വെച്ച് കഴിയുമ്പോൾ ഇതങ്ങ് സോഫ്റ്റ് ആവും. ആ ഒരു ബ്രെഡ് അങ്ങ് സോഫ്റ്റ് ആവും. ആ ഒരു ബ്രെഡിനെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഏകദേശം ഒരു 15 മിനിറ്റ് നമ്മൾ ഫേസിൽ ആ ബ്രെഡ്, നമുക്കത് കണ്ണിന് താഴെ വെക്കുന്നതിനും കുഴപ്പമില്ല. നമ്മൾ സാധാരണ എല്ലാ ഫേസ് പാക്കും കണ്ണിന് താഴെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് നമ്മുടെ കണ്ണിന് താഴെയാണെങ്കിലും ചെറിയൊരു ബ്രെഡ് പീസ് വെച്ച് കഴിഞ്ഞാൽ ആ കണ്ണിന് താഴെയുള്ള കറുപ്പ് മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമുക്കിതിനകത്ത് വേണ്ടത് 2ഓ 3ഓ അല്ലെങ്കിൽ ഒരു 3 പെറ്റൽസ് കുങ്കുമപ്പൂവ് 2 ടീസ്പൂൺ വെള്ളത്തിൽ ഒരു രാത്രി മുഴുവനും വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ പാലും, അതുപോലെ 1 ടീസ്പൂൺ പാലും ഒരു 3-4 തുള്ളി വെളിച്ചെണ്ണയും ഒരു നുള്ളു പഞ്ചസാരയും, ഇത്രയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിനകത്തേക്ക് ബ്രെഡ് മുക്കുക. ഈ ബ്രെഡ് നമ്മുടെ ഫേസിൽ വെക്കുക. അപ്പോൾ ഫേസിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ശേഷം അത് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് വളരെ നല്ലതായിട്ട് നമുക്ക് കുങ്കുമപ്പൂ കൊണ്ട് നമുക്ക് ഫേസിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്കിൻ വൈറ്റനിങ്ങിന് മാത്രമല്ല, ഈ മുഖക്കുരു, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പിഗ്മെന്റേഷനൊക്കെ മാറാൻ ഏറ്റവും നല്ലൊരു ടിപ്സാണ്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉലുവ വെച്ചിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉലുവ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ അതൊരു പാക്കായിട്ട് ഇടുന്നതല്ല. ഉലുവ നന്നായിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 4-5 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഇത് ഒരു പഞ്ഞിയിൽ മുക്കുക. മുക്കിയിട്ട് നമ്മുടെ ഫേസിൽ ആ പഞ്ഞി കോട്ടൺ അതുപോലെ തന്നെ വെക്കുക. വെച്ച് ഒരു 4 നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് ഇപ്പം ഞാൻ പറഞ്ഞു, കോട്ടൺ വെച്ചിട്ട് നന്നായിട്ട് മുക്കി നമ്മുടെ ഫേസിൽ നന്നായിട്ട് വെക്കുക. അതൊരു 4-5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകിക്കളയാം. ഇത് നല്ല നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അതുപോലെ ഈ ചെറിയ കറുത്ത ഡോട്ട്സ് വരുന്നതിനും അതുപോലെ black head white head remove ചെയ്യുന്നതിനും വൈറ്റ് ഹെഡ് മാറാനും ഇത് വളരെ സഹായിക്കുന്നു. നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുപോലെ മുഖക്കുരുവും വരണ്ട ചർമ്മം അങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള പ്രശ്നമുള്ളവർക്ക്, നന്നായിട്ട് മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില ഉണ്ടല്ലോ, ഒരു 6-7 മല്ലിയില എടുത്തിട്ട് നന്നായിട്ട് ചതച്ച് അത് ഒരു 1.5 ടീസ്പൂണോളം അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇതിലേക്ക് നമ്മുടെ മുൾത്താണി മീട്ടിയും ഒരു 1/4 ടീസ്പൂൺ. ഇപ്പം മുൾത്താണി മീട്ടി ഞാൻ ഒന്ന് പറയാം. ആദ്യം നല്ല കറുത്തവരാണെങ്കിൽ മുൾത്താണി മീട്ടിയും കൂടി ചേർത്തിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം മുൾത്താണി മീട്ടിയിൽ ഈ മല്ലിയില അപ്പോൾ കുറച്ചുകൂടി എടുക്കുക. കാര്യം മുൾത്താണി മീട്ടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അത് ഒന്ന് മിക്സ് ആവാൻ വേണ്ടുന്ന മല്ലിയിലയുടെ ജ്യൂസ് വേണം. അപ്പോൾ ഇത് ഇത്രയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, ഇപ്പം കുറച്ച് നല്ല ഇരുണ്ടവരാണ് എങ്കിൽ വേറൊന്നുമല്ല, മഞ്ഞളിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കുക, ഒരു പൊടിക്ക് കുറയ്ക്കുക. അപ്പോൾ 1/2 ടീസ്പൂൺ എന്നുള്ളത് 1/4 ടീസ്പൂൺ ആക്കുക. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വേറൊന്നുമല്ല, അതൊരു നമ്മുടെ ഈ ഫേസിലൊരു 15-20 മിനിറ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ട് കറ്റാർ വാഴയുടെ ജെല്ല്, ഞാൻ പറയാം, കറ്റാർ വാഴ ജെല്ല് യൂസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അത് നമ്മുടെ പ്യുവറായിട്ടുള്ള കറ്റാർ വാഴ ജെല്ല് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് കിട്ടാത്തവരൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് എടുക്കാം. അതിലേക്ക് റോസ് വാട്ടറും ഒലീവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അത് മതി. അപ്പോൾ ഇത് കൂടി മിക്സ് ചെയ്തിട്ട് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് ഇതും കൂടി ഒന്ന് പൊട്ടിച്ച്, നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. അപ്പം വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് രാത്രിയിൽ കിടക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ ഈ മല്ലിയിലയുടെ ഫേസ് പാക്ക് രാത്രിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം രാത്രിയിൽ അത് അപ്ലൈ ചെയ്ത് ഒരു 15-20 മിനിറ്റിന് ശേഷം കഴുകിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ ഈ കറ്റാർ വാഴയുടെ ജെല്ല് കൂടി ഫേസിൽ അപ്ലൈ ചെയ്യുക. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു, അതുപോലെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായമുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കുങ്കുമപ്പൂവിൻ്റെ ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കണം, നല്ല റിസൾട്ടാണ് ഇത്. ഞാൻ ചെയ്തതല്ല, എൻ്റെ അറിവിൽ ഒരാൾ ചെയ്ത് അവർക്ക് നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ട് എനിക്ക് പറയുകയും ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന കാര്യം അവർക്കറിയാവുന്നത് കൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ അവർക്കറിയാം ഞാനിങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അവൾക്ക് ഏതോ ഒരു ഫ്രണ്ട് വഴി അവൾ അറിഞ്ഞിട്ട് അവളത് ചെയ്തു, നല്ല റിസൾട്ട് കിട്ടിയിട്ട് എന്നോട് പറഞ്ഞതാണ് കുങ്കുമപ്പൂവിൻ്റെത്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.